ആസിഫ് അലിയും അപർണ ബാലമുരളിയും വീട്ടുമൊന്നിക്കുന്ന മിറാഷ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ എത്തിയിരിക്കുകയാണ് ലിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രം സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്നത് മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ദ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിക്കുന്ന ജിത്തു ജോസഫ് ചിത്രമാണ് മിറാഷ് ദൃശ്യം ത്രീയ്ക്ക് മുമ്പേ പ്രേക്ഷകരുടെ മനസ്സിൽ ഉദ്യോഗം നിറയ്ക്കുന്ന ചിത്രമാണ് ജിത്തു ജോസഫ് ഒരുക്കുന്നതെന്ന് നേരത്തെ പുറത്തുവിട്ട ടീസറിൽ നിന്നും വ്യക്തമായിരുന്നു ചിത്രം സെപ്റ്റംബർ പത്തൊൻപതിന് വേൾഡ് വൈഡ് റിലീസിന് റിലീസിനൊരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ് തിരുവോണ ദിനത്തിലാണ് റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്റർ സോഷ്യൽ മീഡിയയിലൂടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത് ആസിഫും അപർണയും ഹക്കീം ഷാജഹാനുമാണ് പോസ്റ്ററിലുണ്ടായിരുന്നത് ഇമോഷണൽ രംഗങ്ങളിലൂടെയും ത്രില്ലടുപ്പിക്കുന്ന നിമിഷങ്ങളിലൂടെയും നീങ്ങുന്ന ചിത്രം ും മിറേഷ് എന്ന സൂചനകൾ തന്നെയാണ് നേരത്തെ പുറത്തിറങ്ങിയ ടീസർ നൽകിയത് ഇപ്പോഴ്താ സിനിമയുടെ ട്രെയിലർ എത്തിയിരിക്കുകയാണ് ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന സൂചന നൽകുന്ന ട്രെയിലറാണ് പുറത്തിറക്കിയിരിക്കുന്നത് ദൃശ്യം സീരീസ് ഉൾപ്പെടെയുള്ള സൂപ്പർ ഹിറ്റുകളുടെ സംവിധായകനായ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രത്തിന്റെ ഡിജിറ്റൽ ഇല്യൂഷൻ വീഡിയോ അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു അതിന് പിന്നാലെ പുറത്തിറങ്ങിയ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്ക് പോസ്റ്ററും പ്രേക്ഷകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചത് ഹക്കിം ഷാ ജൊഹാൻ ദീപക് പറമ്പോൽ ഹന്നാ റജി കോശി സമ്പദ് രാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് ഇ ഫോർ എക്സ്പെരിമെന്റ്സ് നാഥ് സ്റ്റുഡിയോസ് എന്നീ ബാനറുകളിൽ സെവൻ വൺ സെവൻ പ്രൊഡക്ഷൻസ് ബെഡ് ടൈം സ്റ്റോറീസ് എന്നീ ബാനറുകളുടെ അസോസിയേഷനോടെ മുകേഷ് ആർ മെഹ്ത ജതിൻ എംസേത്തി സി വി സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് ആസിഫലിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യ റിലീസായ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു ഏറെ ചർച്ചയായി മാറിയ കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ആസിഫും ജിത്തു ജോസഫും വീണ്ടും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് മിറാഷ് സതീഷ് കുറുപ്പാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് അപർണാർ തറക്കാടിന്റെ കഥയ്ക്ക് ശ്രീനിവാസ ബ്രോൾ ജിത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് വിഷ്ണുശാം സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ എഡിറ്റർ വി എസ് വിനായകാണ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിലർത്തുകൾ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം